1. പരീക്ഷയുടെ അവസാനം എന്താണ്? ഉത്തരം ക്ഷ. 2. തൊട്ടുകൂട്ടാം, എന്നാൽ സദ്യക്ക് വിളമ്പാറില്ല. എന്ത്? ഉത്തരം കാൽക്കുലേറ്റർ. 3. തറയിൽ കിടക്കുമെങ്കിലും അഴുക്ക് പറ്റാറില്ല. ആർക്ക്? ഉത്തരം നിഴൽ. 4. 10 പേർ ചേർന്ന് ഒരു ഭിത്തി 10 ദിവസം കൊണ്ട് കെട്ടിത്തീർത്തു. എങ്കിൽ 4 പേർക്ക് ആ ഭിത്തി കെട്ടാൻ എത്ര ദിവസം വേണം? ഉത്തരം 0 ദിവസം. കാരണം ആ ഭിത്തി നേരത്തെ കെട്ടിത്തീർത്തല്ലോ. 5. കുടിക്കാൻ പറ്റുന്ന ഇല ഏത്? ഉത്തരം തേയില. 6. വായ് നോക്കാൻ ഡിഗ്രിയെടുത്ത ആൾ ആര്? ഉത്തരം ഡെന്റിസ്റ്റ്. 7. കടലിൽ ജനിക്കും, വെള്ളത്തിൽ മരിക്കും. എന്ത്? ഉത്തരം ഉപ്പ്. 8. ഇംഗ്ലീഷിലെ അവസാനത്തെ അക്ഷരം ഏത്? ഉത്തരം എച്ച്. 9. ഇടതു കൈ കൊണ്ട് പിടിക്കാം, പക്ഷേ വലതു കൈ കൊണ്ട് പിടിക്കാൻ കഴിയില്ല. എന്താണത്? ഉത്തരം വലതു കൈമുട്ട്. 10. ഉറങ്ങുമ്പോൾ മാത്രം കൂടെ വരുന്നത് ആര്? ഉത്തരം സ്വപ്നം. 11. പടിക്കൽ വരും, പടിക്കൽ നിൽക്കും, പടിക്കെട്ട് കേറില്ല. ആരാണത്? ഉത്തരം ചെരുപ്പ്. 12. ഒരു വ്യക്തി 72-ൽ ജനിച്ചു 57-ൽ മരിച്ചു. അയാൾക്ക് 42 വയസ്സുണ്ടായിരുന്നു. ഇത് എങ്ങനെ സംഭവിച്ചു? ഉത്തരം 72ഉം 57ഉം ഹോസ്പിറ്റൽ റൂം നമ്പറാണ്. 13. കേറാൻ പറ്റാത്ത മരം ഏത്?
ഉത്തരം: സമരം. 14. രവിമാഷ് കുളിമുറിയിൽ കയറി വാതിലടച്ചു. പക്ഷേ തോർത്ത് പുറത്തായിരുന്നു. എന്നിട്ടും അയാൾ പരസഹായം കൂടാതെ കുളിച്ചു തോർത്തിപ്പോന്നു. എങ്ങനെ? ഉത്തരം: തോർത്ത് രവിമാഷിന്റെ പുറത്തല്ലേ, ബാത്ത്റൂമിന് പുറത്തല്ലല്ലോ. 15. ഇരിപ്പിടം മാറുന്നതിനനുസരിച്ച് പേര് മാറുന്ന വസ്തു ഏത്? ഉത്തരം: രോമം. 16. ദേഹം മുഴുവൻ മുൾ, തലയിൽ മാത്രം കിരീടം. എന്താണിത്? ഉത്തരം: കൈതച്ചക്ക. 17. ഒരു മാവിലുള്ള മാങ്ങകളുടെ എണ്ണം ഒരു കണ്ണുപൊട്ടൻ കൃത്യമായി എണ്ണിപ്പറഞ്ഞു. എങ്ങനെ? ഉത്തരം: ഒരു കണ്ണേ പൊട്ടിയിട്ടുള്ളൂ. 18. ഒരു ആൺപൂച്ചയും പെൺപൂച്ചയും കണ്ടുമുട്ടി. അങ്ങനെ പരസ്പരം ഇഷ്ടപ്പെട്ട പെൺപൂച്ച ആൺപൂച്ചയുടെ ചെവിയിൽ സ്നേഹപൂർവം ഒരു കാര്യം മന്ത്രിച്ചു. എന്തായിരിക്കും പെൺപൂച്ച പറഞ്ഞത്? ഉത്തരം: മ്യാവൂ. 19. എഴുത്തുണ്ട്, പുസ്തകമല്ല. ചിത്രമുണ്ട്, ചുമരല്ല. വട്ടത്തിലാണ്, ചക്രമല്ല. എങ്കിൽ ഞാനാര്? ഉത്തരം: നാണയം. 20. ഉറുമ്പിന്റെ അപ്പന്റെ പേര് എന്നറിയപ്പെടുന്നത്? ഉത്തരം: ആന്റപ്പൻ. 21. കലണ്ടറിൽ കാണപ്പെടുന്ന പഴം ഏത്? ഉത്തരം: ഡേറ്റ്സ്. 22. വധൂവരന്മാർ ജീവിതത്തിൽ ആദ്യമായി കഴിക്കുന്നത് എന്താണ്? ഉത്തരം: കല്യാണം. 23. നിങ്ങൾ പുറകിൽ നിന്ന് ആരെങ്കിലും വിളിച്ചാൽ തിരിഞ്ഞു നോക്കുന്നത് എന്തുകൊണ്ട്?
ഉത്തരം: പിറകിൽ കണ്ണില്ലാത്തതുകൊണ്ട്. 24. വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു ഏതാണ്? ഉത്തരം: നിഴൽ. 25. തവളയുടെ മുമ്പിലും കഴുതയുടെ പിമ്പിലും കാണുന്നതെന്ത്? ഉത്തരം: ത. 26. ആവശ്യമില്ലാത്തപ്പോൾ എടുത്തുവെക്കും, ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും. എന്താണ്? ഉത്തരം: വല. 27. രായിൽ തുടങ്ങി രായിൽ അവസാനിക്കുന്ന ഒരു പദം. ഉത്തരം: രണ്ടര. 28. ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങുവാൻ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഉത്തരം: ബസ്സിൽ കയറുക. 29. Malayalam ത്തിൽ നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ കാൽ കൊണ്ടും ചെയ്യുന്നത് എന്ത്? ഉത്തരം: വാക്ക്.